എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ നിഷാനയെ പറ്റി പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും പൊള്ളും എന്ന് എനിക്കറിയാം. കാരണം രാത്രികാലങ്ങളിൽ നിങ്ങൾക്കൊരു സൗകര്യം ഇവരായിരിക്കും. ഇവരെ പോലെയുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അവരെ പോലെ ആവും എന്നാണ് അതിന്റെ അകത്തുള്ള കമൻറ്റുകൾ കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. അതായത് നമ്മൾ എന്തിനും ഏതിനും പ്രതികരിക്കുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒന്നാമത്തെ കമൻറ്റ് എന്ന് പറയാൻ, നീ ഭർത്താവിനെയും അതുപോലെ തന്നെ മക്കളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളവൾ. അതിന് ഞാൻ മറുപടി തരാം. ഈ ലോകത്തിൽ ആദ്യമായിട്ട് രണ്ടാം കെട്ടുകാരിയല്ല ഞാൻ. ലോകത്തിൽ ഒരുപാട് ആൾക്കാർ ഒരു ഹസ്ബൻഡിനെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹസ്ബൻഡിനെ വേണ്ടാന്ന് വെക്കുന്നത് പലതരം കാരണങ്ങളുണ്ടാവും ആണല്ലോ. അപ്പം ആ ഒരു കാരണത്താൽ എനിക്ക് വേണ്ടാന്ന് വെച്ചു, ഞാൻ ഒരാളെ മറ്റൊരാളെ സ്വീകരിച്ചു. അതിന് നിങ്ങൾ കാണുന്ന വഴി ഇത് കൊണ്ട് നിങ്ങൾ തളർത്താമെന്നാണെങ്കിൽ അതവിടെ മാറ്റി വെച്ചേക്കുക. പിന്നെ നിന്റെയൊക്കെ മതത്തിലും 1ഉം 2ഉം 3ഉം 4ഉം കെട്ടിയാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നറിയാം. അപ്പം ആ മതത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ആൾക്കാർ എന്തിനാ ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യം? നിന്റെയൊക്കെ പിന്നെ മദ്രസകളിലും അതുപോലെ തന്നെ ഈ പള്ളികളിലൊക്കെ ഇങ്ങനെയാണോ ലേഡീസിനോട് സംസാരിക്കാൻ പറയുന്നത്? ഇങ്ങനെ പറഞ്ഞിട്ടാണോ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത്? എനിക്കതാന്ന് ചോദിക്കാനുള്ളത്. നമ്മൾ എന്തെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അത് എതിർ ദിശയിലാണെങ്കിൽ പോലും നിനക്കൊക്കെ വ്യക്തമായ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവുമല്ലോ. നിന്റെയൊക്കെ അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ നീയൊക്കെ എന്താ ചെയ്യുക? അത് നിങ്ങൾ ആദ്യം പറ, എന്നിട്ട് മതി നമുക്ക് മറ്റുള്ള ആശയത്തിന് ആശയപരമായിട്ട് പിന്നെ പറയണമെന്നൊക്കെയാണല്ലോ. പക്ഷേ ഇവർ ആശയത്തിന് ആശയപരമായിട്ടാണോ സംസാരിക്കാറ്? ഒരിക്കലുമല്ല. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ ഉടനടി വീട്ടിലെ കാര്യങ്ങൾ, അതായത് ഓഹ് ഇവള് മക്കളെ ഉപേക്ഷിച്ച് ഇവക്ക് എന്ത് പറയാൻ യോഗ്യത, ഇവൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ വേശ്യയല്ലേ. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകുന്ന ആൾക്കാരൊക്കെ അങ്ങനെയാണോ? നിന്റെയൊക്കെ കാഴ്ചപ്പാട് അതാണ് വല്ലാത്തത്, കഷ്ടം തന്നെ. നിന്റെയൊക്കെ വീട്ടിലുണ്ടാകുന്ന അവസ്ഥകളില്ലേ, സമ്മതിക്കണം. കാരണം ഇതൊക്കെ പിണറായി വിജയനും അതുപോലെ തന്നെ നിന്റെയൊക്കെ നേതാക്കന്മാരുടെ മത നേതാക്കന്മാർ അബ്ദുൽ നാസർ മദനീനെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടായിരിക്കും നിന്നെ പോലെയുള്ള ആൾക്കാർ നമ്മളോട് ഇങ്ങനെ കുതിര കയറുന്നത് ആണല്ലോ അല്ലേ? പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടാവും CPM-കാരോടും അടിമക്കമ്മികളോടും, ആ എന്നെ എന്തെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉടനടി അവളെ ഇൻബോക്സിൽ പോയിട്ട് ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ കമൻറ്റിൽ പോയി ചീത്ത വിളിക്കുക, ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അദ്ദേഹം നരേന്ദ്രമോദിയായിട്ട് നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഒരു പക്കാ രാഷ്ട്രീയക്കാരൻ അങ്ങനെ ആയിരിക്കണം എന്നാണ്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ചീത്ത കാരണം ഞാനിങ്ങനെയായി തീർന്നതാണ്. കാരണം നമുക്ക് ഉണ്ടാവില്ല ഒരു ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയുന്നത്. നിങ്ങളെ ചീത്തയാണ് എന്റെ പോസിറ്റീവ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പറയാം, ചീത്ത പറയാം, ഇനി നല്ല ഭാഷയിൽ, അതായത് രണ്ടും കെട്ട രീതിയിൽ നിങ്ങൾക്ക് ചീത്ത പറയുന്നതിന് നാണോ മാനോ ഇല്ലേന്നാണ് എന്റെ ഒരു ചോദ്യം. കാരണം നാണോ മാനോ ഇല്ലാത്ത ആൾക്കാർ മാത്രമേ ഇങ്ങനെ പറയൂ, ഇല്ലാത്ത ആളിങ്ങനെ പറയൂലെന്നേ.
കഷ്ടമുണ്ട് സംഭവം, ബഹുകേമം. നിഷാനൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെയാണ് ഞാനെന്ന് പറയുന്നത്. ആ നിഷാനൻ്റെ വീഡിയോ ഇനിയും ചെയ്യും. കാരണം എന്തുകൊണ്ടാണെന്നാ, ആ സ്ത്രീ കാരണം ഒരുപാട് കുട്ടികളാണ് നശിക്കുന്നത്. അതായത് യൂട്യൂബ് നിൻ്റെയൊക്കെ മക്കളുണ്ടാവും, നിൻ്റെയൊക്കെ വീട്ടിൽ മക്കളും കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ? ആ കുട്ടികൾ ഈ യൂട്യൂബ് തുറക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയുള്ള പോക്കിത്തരങ്ങൾ. നമ്മളെ രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഇത് മുതൽ ഡ്രസ്സ് അഴിച്ചിട്ടിരുന്ന 1 മണി മുതൽ 5 മണി വരെ ഷോ ഉള്ള പിന്നെ ഷോ ആണേ നിങ്ങൾ വരണേന്ന് പറഞ്ഞാൽ കുട്ടികൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഈ 1 മണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കാലമുണ്ട് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ യോജിച്ചാൽ മതി. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് നിങ്ങൾ തന്നെയാണ് പ്രൊമോഷൻ കൊടുക്കുന്നത്. നിങ്ങൾ ഈ സ്വന്തം ഭാര്യമാരോടൊന്നും ചോദിക്കാതെ അവിടെ പോയിട്ട് കുത്തിയിരുന്ന് ചോറ് തിന്നോ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ധൈര്യമായിട്ട് കമൻ്റ് ഇടാം, എന്താ നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ളത്. ഓക്കെ, അപ്പം ഇത് പറയാനാ വന്നത്. ശരി എന്നാൽ.